നമ്മുടെ ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഈറോഡ് മാർക്കറ്റിലാണ്, തമിഴ്നാട്ടിലെ ഈറോഡ് മാർക്കറ്റ്. അപ്പോൾ ഇന്ന് ഞാൻ മാർക്കറ്റിൽ വരുന്ന സമയത്ത് എൻ്റെ അടുത്ത് എന്നേ പറയുന്നതായിരുന്നു രണ്ട് പശുക്കളെ വാങ്ങാനായിട്ട്. ഞാൻ വരുന്ന സമയത്ത് ഞാൻ അങ്ങനെ സദ്യം അങ്ങനെ വാങ്ങിക്കൊടുക്കാറില്ല. പിന്നെ അവർക്ക് പേഴ്സണലി വാങ്ങാൻ വരുന്ന ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മളിപ്പോൾ ഞാൻ വന്ന സമയത്ത് എടുത്തിട്ടുള്ള രണ്ട് പശുക്കളാണ് കേട്ടോ. നമ്മുടെ നമ്മുടെ ഫാമിലേക്കല്ല, കൊല്ലത്ത് തന്നെ നെടിയോളൊക്കെ അടുത്തൊരു ഫാമിലേക്ക്, കൊല്ലം ജില്ല കരുനാഗപ്പള്ളി കൊട്ടാരക്കര റൂട്ട് നെടിവിളയിലേക്ക് എടുത്തൊരു ഫാം, രണ്ട് ഫാമിലേക്ക് എടുത്ത രണ്ട് പശുക്കളാണ്. ആദ്യം നമ്മൾ രണ്ട് പശുക്കളാണ് എടുത്തിട്ടുള്ളത്. ഈ കാണുന്ന രണ്ട് പശുക്കളാണ് എടുത്തിട്ടുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ നാല് പല്ലൊരു കന്നി പശുവാണ്. പ്രസവിക്കാൻ ഒരു വൺ വീക്ക് സമയമുണ്ട്. അത്യാവശ്യം ഹെൽത്തിൽ നിൽക്കുന്ന ഒരു പശുവാണ്. പ്രസവിച്ച പശുക്കളെ വേണ്ടാന്ന് പറഞ്ഞത്, അതുകൊണ്ട് നമ്മളിതിന് പ്രസവിക്കാൻ ഗ്യാപ്പുള്ളതും പിന്നെ ഈ ഒരു പശു നമ്മൾ എടുത്തതാണ്. ഇതൊരു ഇരുപത് ദിവസത്തോളം ഇരുപത് ദിവസത്തോളം സമയമുണ്ട്. ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തോളം സമയമുള്ള അത്യാവശ്യം നല്ല ഹൈറ്റിലുള്ള പശുവാണ് കേട്ടോ. അത് രണ്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുക്കളാണ്. ഇത് നല്ല ഹൈറ്റ് ഉണ്ട് മറ്റേതിനെക്കാട്ടി കമ്പയർ ചെയ്യുകയാണെങ്കിൽ. നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന നല്ല ഹൈറ്റിലും വെയിറ്റിലുള്ള രണ്ട് പശുക്കളെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പ്രത്യേകം എൻ്റെ ഫാമിലിയേക്കല്ല കേട്ടോ, നമ്മുടെ ഫാമിലിയേക്കല്ല എടുത്തിട്ടുള്ളത്. ഞാൻ വന്നപ്പോൾ എടുത്താണ്. നമ്മൾ നെടിയവിളയിലെ ഒരു ഫാമിലേക്ക് ഇന്ന് എടുത്തിട്ടുള്ള രണ്ട് പശുക്കളാണിത്. രണ്ടും കൂടെ ചേർത്തിട്ട് നമുക്ക് രണ്ട് ലക്ഷത്തിന് മേലെ പ്രൈസ് വന്നിട്ടുണ്ട്. എല്ലാം ഒരു twenty plus twenty to twenty ഫൈവിനകത്ത് പാല് പ്രതീക്ഷിക്കുന്നു. ഇത് നാല് പല്ലും അത് ആറ് പല്ലുമാണ് പ്രായം വന്നിട്ടുള്ളത്. ഇത് നമുക്കൊരു വൺ വീക്കിനുള്ളിൽ ഡെലിവറി ആണ്. ഇത് നമുക്കൊരു ട്വൻറ്റി ഡേയ്സ് ട്വൻറ്റി ഫൈവ് ഡേയ്സിനകത്ത് ഡെലിവറി പ്രതീക്ഷിക്കുന്നു. പിന്നെ ബാക്കി ഇങ്ങോട്ട് കേരളത്തിലും കർണാടക, തമിഴ്നാട്, പിന്നെ പല ഏരിയയിലേക്ക് പല ആൾക്കാരെടുത്തിട്ടുള്ള അടിപൊളി ഹെവി സൈസ് പശുക്കളൊക്കെയാണ്. പിന്നെ ഒരുപാട് സ്കീമിന് പശുക്കൾ എടുത്തിട്ടുണ്ട്. അതൊക്കെ പല പ്രൈസ് റേഞ്ചിൽ, അങ്ങോട്ട് റേഞ്ചിലെല്ലാം പല പ്രൈസ് റേഞ്ചിൽ എടുത്തിട്ടുള്ള പശുക്കളാണ് കേട്ടോ. ഇതെല്ലാം മീഡിയം ടൈപ്പ് ചെറിയ ടൈപ്പ് പശുക്കളാണ്. ഈറോഡ് മാർക്കറ്റാണ്. ഏകദേശം മാർക്കറ്റൊക്കെ കഴിയാറായി. മാർക്കറ്റൊക്കെ നമ്മൾ രാവിലെ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുപ്പിനെ നമ്മൾ മാർക്കറ്റിൽ വന്ന് വെളുപ്പിന് ആറ് മണി റേഞ്ചിൽ ഉള്ളിൽ നമ്മൾ അഞ്ചരയ്ക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വിൽപ്പന കഴിഞ്ഞ് ബാക്കിയുള്ള കുറച്ച് പശുക്കളൊക്കെയാണ് മാർക്കറ്റിൽ നിൽക്കുന്നത്. പ്രസവിച്ചതും ചനയും എല്ലാ ടൈപ്പ് പശുക്കൾ, വിറ്റതിൻ്റെ ബാക്കി ബാലൻസ് വന്ന കുറേയധികം പശുക്കളാണ് മാർക്കറ്റിൽ ഇപ്പം നിലവിൽ നിന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ബ്ലാക്ക് പശുവൊക്കെ അവർ ചോദിക്കുന്നത് ഒരു ലക്ഷത്തി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഒന്ന് നാൽപ്പതൊക്കെയാണ് ആസ്കിങ് പ്രൈസ്. നമ്മൾ പിന്നെ വില വാങ്ങാൻ പോയി, വില ചോദിച്ച് ബാർഗിൻ ചെയ്യാൻ നിന്നില്ല. നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ അധികം ബാർഗിന് പോയില്ല. ഇതെല്ലാം വൺ ലാക്ക് റേഞ്ചിൽ വരുന്നതാണ്. ഇന്ന് മഴയും ചെളിയാണ്, മാർക്കറ്റിലേക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. മഴയും വണ്ടികളെല്ലാം ഓടി ഓടി കുളമാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന പശുക്കളൊക്കെ എങ്ങനെ നിങ്ങളുടെ അഭിപ്രായം പറയാം. ഈ കാണുന്നതെല്ലാം നമ്മൾ എടുത്തിട്ടുള്ള പശുക്കൾ. ഇതെല്ലാം നല്ല അടിപൊളി, ഇതൊക്കെ നല്ല റേറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൈസിൽ ഒരു ലക്ഷം ഒന്നര ലക്ഷം റേഞ്ചിൽ വന്നിട്ടുള്ള പശുക്കളൊക്കെയാണ് ഈ ഹെവി സൈസിൽ നിൽക്കുന്നത്. എല്ലാം നല്ല തടിയിലുള്ള പശുക്കളാണ്, നല്ല ഹൈറ്റിലും വെയിറ്റിലും തടിയിലുള്ള പശുക്കൾ. എല്ലാം ചനയാണ്, പ്രസവിച്ചിട്ടില്ല. പിന്നെ ഇതൊക്കെ ചെറിയ ടൈപ്പ് പശുക്കളാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് രണ്ടു മൂന്നെണ്ണം മീഡിയം ടൈപ്പിൽ പശുക്കൾ വരുന്നു. പിന്നെ നമ്മുടേതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസിൽ വരുന്ന പശുക്കളാണ്.
ஏய் ராகுல், என்ன பேசுற?
നമ്മൾ രണ്ടുപേരും. ഹായ് വണക്കം, എപ്പടി ഇருக்கு? നമ്മൾ രണ്ട് മാട് എടുത്തിருக்கு. കണ്ടേ, ഇന്ന് രണ്ട് മാട് தான் നമ്മൾ എടുത്തിருக்கு.
ராகுல் ரெண்டு மாடு எடுத்திருக்காரு போல. இவர் Smart Media Creation YouTube channel.
Smart Media Creation നമ്മൾ എടുത്തിരിക്കുന്ന മാട് தான் ഇത്. ഇത് എടുത്തിருக்கு, ഇത് എടുത്തിருக்கு. ഇത് ഡെലിവറിക്ക് ഇനി ഒരു വൺ വീക്ക് ഇருக்கு.
என்ன டெலிவரி ஆகிறது ஒரு வாரம் ஆகுங்களாம். இருபது.
ഇത് നമുക്ക് ട്വന്റി ട്വന്റി ഫൈവ് ഡേയ്സ് ഡെലിവറിക്ക് இருக்கு.
ம் எவ்வளோ மில்கிங் கெப்பாசிட்டி என்ன வரும்?
ரெண்டு மில்கிங் டுவெண்ட்டி டுவெண்ட்டி ஃபைவ் பிரதீட்சிச்சிருக்கு. அப்புறம் சொல்லிருக்கு டுவெண்ட்டி மேலே கன்ஃபார்ம் சொல்லிருக்கு ரெண்டுக்கும்.
ஆ ம் ரெண்டுக்குமே இருபது லிட்டருக்கு மேலே அதிக கறக்கும் அப்படின்னு சொல்றேன்.
ആ കുറേ മിനിമം ട്വന്റി ട്വന്റിക്ക് മേലെ കറക്കും, രണ്ട് രണ്ട് നേരം ചേർത്തിട്ട് அப்படி சொல்லியிருக்கு.
ம்
ഇതൊരു ട്വന്റി ഫൈവ് ഡേയ്സിൽ இருக்கு, അതൊരു വൺ വീക്ക് இருக்கு.
ம்
അത് കന്നി ഫസ്റ്റ് ലാക്ടേഷൻ, ഇത് സെക്കൻഡ് ലാക്ടേഷൻ, அப்படிதான் எடுத்தது.
ஆ ஆ இது என்ன ப்ரீடுன்னு சொல்லிட்டு எதை எப்படி கண்டுபிடிக்கிறது?
ഈ ഇതൊരു ജേഴ്സി എച്ച് എഫ് ക്രോസ് இருக்கு, അത് கொஞ்சம் എച്ച് എഫ് ബ്രീഡ് இருக்கு. ഇത് கொஞ்சம் ജേഴ്സി മിക്സ് இருக்கு, ബ്ലാക്ക് കൂടുതൽ இருக்கு.
இந்த மாடு வந்து ஜெர்சி கிராஸ்.
ഇത് கொஞ்சம் நல்ல சைஸில் பெரிய சைஸில் இருக்கு. ரெண்டு செஸ்ட் பக்கம் இருக்கு, பெரிய சைஸ் இருக்கு.
நல்லா பெரிய,
இது கொஞ்சம் கம்மி இருக்கு, ஆனால் நல்ல ப்ரீட் குவாலிட்டியில் இருக்கு.
நல்லா ப்ரீடு மாதிரி, பட் ஆனால் கொஞ்சம் ஹைட் எல்லாம் கம் கொஞ்சம் கம்மி குவாலிட்டி இருக்கு அப்படின்னு சொல்றாரு.
നമ്മുടെ വ്യവസായ അറിവുകൾ ലൈവില് ഞാൻ ഡയറക്റ്റ് പോയിട്ടിരിക്ക്. ആ രാജേഷ് വണക്കം, എവിടെ ഇருக்கு?
நல்லா இருக்கு, நல்லா இருக்கு. நீங்க எப்படி இருக்கு?
ഇപ്പൊ രണ്ട് ലൈവ് ഒരുമിച്ച് പോയിട്ടിരിക്കുകയാണ് വ്യവസായ തമിഴ്നാട് യൂട്യൂബ് ചാനൽ. അതിൽ നമ്മുടെ മാട് നമ്മുടെ പശുക്കൾ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലാണ് കുറെ നേരം ഞാൻ സംസാരിച്ചിട്ടോ. നിങ്ങൾ വിചാരിക്കും ഞാൻ തമിഴിൽ പറഞ്ഞത്, നിങ്ങളുടെ വ്യവസായ അറിവുകളിലെ തമിഴിലെ യൂട്യൂബ് ചാനൽ ലൈവിലായിരുന്നു സംസാരിച്ചത്. അപ്പൊ ഇതിന്റെ ബാലൻസ് ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. Okay, thank you.